ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് നാളായിട്ട് എന്നോട് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന്, അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാന്ന് നോക്കിയാലോ. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് എത്തും. അപ്പം എല്ലാവരും ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ക്രോമാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ ക്രോം സെലക്ട് ചെയ്തിട്ടുണ്ട്. ക്രോം സെലക്ട് ചെയ്തതിന് ശേഷം സെർച്ച് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ സെർച്ച് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് അടിച്ചു കൊടുക്കാം. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം തൊട്ട് താഴെയായിട്ട് ലോഗിൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ലോഗിനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ലോഗിനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ യൂട്യൂബ് പേജ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഓപ്പൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ പേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കണ്ടന്റ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ആരോ പോലത്തെ ഒരു ബട്ടണില്ലേ, ഈ മുകളിൽ കൊടുത്തിട്ടുണ്ട് കണ്ടന്റ്. ഞാനത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോസ്, നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോസ് ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം അതിൽ ഞാൻ ഫസ്റ്റത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ പോസ്റ്റ് ചെയ്തതാട്ടോ, ഫ്രൈഡ് റൈസിന്റെ വീഡിയോ. അതാണ് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം അതെടുത്തതിന് ശേഷം അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവാം. സ്ക്രോൾ ചെയ്യുമ്പോൾ തൊട്ട് താഴെയായിട്ട് പ്ലേലിസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ദേ ഇവിടെ ഒരു ആരോ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് പ്ലേലിസ്റ്റ്. ഇവിടെയാണ് നമ്മൾ ഇനി സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. അപ്പൊ ഒരു മൂന്ന് പ്ലേലിസ്റ്റ് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ് ഈ മൂന്ന് പ്ലേലിസ്റ്റ്. അപ്പൊ നമുക്ക് പുതിയൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അതിന്റെ തൊട്ട് താഴെയായിട്ട് ന്യൂ പ്ലേലിസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ന്യൂ പ്ലേലിസ്റ്റ് വരും. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ടൈറ്റിൽ കൊടുക്കണം. നമ്മൾ പുതിയതായിട്ട് എന്താണ് പ്ലേലിസ്റ്റിന് ഇടാൻ പോണേ. അപ്പൊ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഫുഡ് എന്നാണ് കേട്ടോ അടിച്ചു കൊടുക്കണേ. ഫുഡ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഫുഡ് എന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം തൊട്ട് താഴെയായിട്ട് ക്രിയേറ്റ് എന്നുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലേലിസ്റ്റ് ഇപ്പോൾ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതേ കണ്ടില്ലേ, ഇപ്പൊ ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നു. അപ്പൊ അതുമ്മ ഒരു ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, താഴെയായിട്ട് കൊടുത്തേക്കണ ആ ഒരു ഡണ്ണില്ലേ, അതുമ്മ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഡൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെയാണ് പ്ലേലിസ്റ്റ് ബാക്കി എല്ലാവരും ക്രിയേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ഒരേപോലെ റിലേറ്റഡ് ആയിട്ടുള്ളതിന്റെ ഒക്കെ ഒരു ഇത് കൊടുക്കുക. അതായത് ഫുഡിന്റെ വീഡിയോസ് ഇടുമ്പോൾ ഞാനിവിടെ ഫുഡ് എന്നാണ്, ഫുഡ് എന്ന പ്ലേലിസ്റ്റിലായിരിക്കും വരാ. വള്ളംകളിയുടെ വള്ളംകളിയുടെ പേരിൽ കൊടുത്തേക്കണ പ്ലേലിസ്റ്റിലായിരിക്കും വരാ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ പബ്ലിക്കായിട്ട് ഇടണം കേട്ടോ. പബ്ലിക്കായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടു എന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് പബ്ലിക്കായി ഇടാം. അപ്പൊ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടാണ് നമുക്ക് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഞാൻ എങ്ങനെയാണ് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആപ്പിൽ ഏറ്റത്ത് എടുക്കണ ഈ ഒരു ആപ്പ് അത് ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണേ. പിക്സാർട്ട് എന്നാണ് പേര്, കാണുന്നുണ്ടോ? അപ്പൊ ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ് ലൈക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാനും മടി കാണിക്കരുത്. എല്ലാവരും കമൻറ്റും കൂടിയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്കറിയുന്നതിൻ്റെയൊക്കെ ആൻസർ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നിന്നും നമുക്ക് മുന്നേറാം. എല്ലാവരുടെ ചാനലും പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുവരെ യൂട്യൂബ് ചാനൽ തുടങ്ങാത്ത കുറേ പേര് എൻ്റെ വീഡിയോസ് കണ്ട് അവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിനുള്ള ഇതുപോലത്തെ ടിപ്സുകളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോയെന്നും ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഇനി മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. ചില വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്ന രീതി ശരിയാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. മനസ്സിലാവണില്ല എങ്കിൽ അതും ഒന്ന് പറയാട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.